Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നു. കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നജീബ് കാന്തപുരം എം എൽ എ നിർവഹിച്ചു. മേലാറ്റൂർ അങ്ങാടിയിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു. ആസ്തി വികസന ഫണ്ടിൽ നിന്ന് എം എൽ എ അനുവദിച്ച ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവിൽ മേലാറ്റൂർ വില്ലേജ് ഓഫീസിനോട് ചേർന്നാണ് എ ഇ ഓഫീസിന് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്.
മേലാറ്റൂർ ആർ എം ഹയർ സെക്കൻഡറി സ്കൂളിലെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ നടന്ന വിളംബര ജാഥയോടെയാണ് മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിച്ചത്. അധ്യാപകർ, ജനപ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ ഉള്ളവർ വിളംബര ജാഥയിൽ പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ മേലാറ്റൂർ, എടപ്പറ്റ, വെട്ടത്തൂർ, കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തുകളിലെ പൊതുവിദ്യാലയങ്ങളുടെ അക്കാദമികവും ഭരണപരവുമായ മികവുകൾക്ക് നേതൃത്വം നൽകി വരുന്ന മേലാറ്റൂർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിനാണ് സ്വന്തമായി കെട്ടിടമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. നിലവിൽ വാടക കെട്ടിടത്തിലാണ് ഉപജില്ലാ ഓഫീസ് പ്രവർത്തിക്കുന്നത്. കെട്ടിടം യാഥാർത്ഥ്യമാകുന്നതോടെ മേലാറ്റൂരിന്റെ വിദ്യാഭ്യാസ പുരോഗതിക്ക് ഏറെ മുന്നേറ്റം കൈവരിക്കാൻ സാധിക്കുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ നജീബ് കാന്തപുരം എം എൽ എ പറഞ്ഞു.
അന്ന് തന്നെ ഞാൻ തീരുമാനിച്ച ഒരു കാര്യമാണ്, നമുക്ക് സ്ഥലം കിട്ടുകയാണെങ്കിൽ ഈ ഓഫീസ് നമുക്ക് ഉണ്ടാക്കാം എന്നുള്ള കാര്യം. അത് ഇവിടുത്തെ പൊതുജനങ്ങളും ജന ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും എല്ലാം ആ കാര്യത്തിൽ വളരെ അനുകൂലമായ നിലപാട് കൈക്കൊള്ളുകയും അപ്പൊ നമ്മുടെ നാടിന്റെ ഒരു സൗന്ദര്യത്തിന് അനുസരിക്കുന്ന വിധത്തിലേക്ക് സൗകര്യമുള്ള ഒരു സ്ഥലമായി ഈ ഓഫീസ് മാറ്റണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തു. ഇപ്പൊ നമ്മുടെ മഹാഭൂരിപക്ഷം കുട്ടികളുടെയും സ്വപ്നങ്ങളിലെ പ്രധാന കാര്യം നീറ്റ് പരീക്ഷയാണ്. നീറ്റ് പരീക്ഷ കഴിഞ്ഞ് എം ബി ബി എസ് കഴിയുക എന്നുള്ളതാണ് നമ്മളുടെ കുട്ടികളുടെ ഏറ്റവും വലിയ സ്വപ്നം. ഏറ്റവും വലിയ ടാലന്റ് പൂൾ നമ്മൾ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നീറ്റ് പരീക്ഷയ്ക്ക് വേണ്ടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു നീറ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കുട്ടി ഏറ്റവും ചുരുങ്ങിയത് ഒരു തവണ ഒരു വർഷം ആ കുട്ടി നീറ്റ് പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ എടുക്കുന്നു. ഏറ്റവും കൂടിയ സമയം ആറ് വർഷം അവരുടെ പ്രൊഫഷണൽ ഡിഗ്രി പാസ്സാവാൻ എടുക്കുന്നു. അവർ സ്പെഷ്യലൈസ്ഡ് ഡോക്ടർ ആവണമെങ്കിൽ പിന്നെയും പി ജി കഴിയാൻ രണ്ട് വർഷം, അത് കഴിഞ്ഞ് അവരൊരു ഡിപ്ലോമ കൂടി എടുക്കണമെങ്കിൽ മൂന്ന് വർഷം. ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് പത്ത് വർഷം ഒരു കുട്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു ഡോക്ടറായിട്ട് ഇറങ്ങുന്നത്, അല്ലേ?
ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ കുട്ടികൾ, നിങ്ങളുടെ മുമ്പിലൂടെ കടന്നു പോകുന്ന കുട്ടികൾക്കിടയിൽ ഏറ്റവും ടാലന്റഡ് ആയ കുട്ടികളുടെ മനസ്സിൽ നിങ്ങൾ സിവിൽ സർവീസിന്റെ സ്വപ്നം കൊടുക്കണം എന്നാണ്.
ഉദ്ഘാടന ചടങ്ങിൽ വിവിധ മേഖലയിൽ മികവ് തെളിയിച്ചവരെ അനുമോദിച്ചു. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മലപ്പുറം D D E K P Ramesh Kumar മുഖ്യപ്രഭാഷണം നടത്തി. വണ്ടൂർ ഡി ഇ ഒ കെ റംലത്ത് മുഖ്യാതിഥിയായിരുന്നു. വെട്ടത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി എം മുസ്തഫ, എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് president K Kabir, Melattur A E O P Zakir Hussain, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ മേഖലയിൽ ഉള്ളവർ സംബന്ധിച്ചു. News bureau, Melattur.